ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ചൂട് parippuvada വീട്ടിലെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിനായിട്ട് ഇതാ ഇവിടെ തുമരപ്പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളൊരു ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് അരിച്ചെടുത്ത് വെക്കുക. ഇനി ഇതിൻ്റെ കൂടെ വേണ്ടത് ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വറ്റൽമുളക് ചെറുതായിട്ട് പീ പീസാക്കി വെച്ചത്, പിന്നെ കറിവേപ്പില, പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ കുതിർത്ത് വെച്ചിട്ടുള്ള പരിപ്പും കൂടി ഒന്ന് മാറ്റി വെക്കാം. കുറച്ച് കുറച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പുണ്ടല്ലോ, അത് ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം മിക്സിയിൽ. ഒന്ന് ഒരുപാടങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല, തരി തരിയായി കിട്ടുന്ന രീതിയിൽ നമുക്കിതാ ഈ ഒരു രീതിയിൽ ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അതായത് സവാള, വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്, ഇതിൻ്റെ ഇഞ്ചി. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും ഒരു നുള്ള് ഉപ്പും, ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ കുഴച്ച് കൊടുക്കുക കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ഓരോ ഉരുളകളാക്കി എടുക്കാം. വെള്ളം നന്നായിട്ട് തോർന്നിട്ട് വേണം, അതായത് കുതിർത്ത് വെച്ചിട്ട് വെള്ളം നന്നായി തോർന്നതിന് ശേഷം വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഒരല്പമെങ്കിലും വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിൽ എടുക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ, ഇളകിപ്പോകും. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം പോയ ശേഷം വേണം ഇതേ രീതിയിലൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്ക് പരിപ്പ് വടയുടെ ഷേപ്പിൽ ഒന്ന് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ എല്ലാം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ബ്രൗൺ കളറാവുന്ന ആ ഒരു ടൈമിൽ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അതായത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഉള്ളു വേവത്തില്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ രണ്ട് സൈഡും വെന്ത് കഴിയുമ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പരിപ്പുവട ദാ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.